നവാസിൻ്റെ ഓർമ്മയിൽ ജീവിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. നവാസ് അവസാനം കഴിഞ്ഞ ഇരുന്നൂറ്റി ഒൻപതാം നമ്പർ മുറിയിലെ വാർത്തകളെല്ലാം പ്രേക്ഷകർ കണ്ടിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അതിലെ അവസാന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നത്. പോലീസ് അവിടെ എത്തുമ്പോഴേക്കും അല്ലെങ്കിൽ റൂം ബോയ് അവിടെ എത്തുമ്പോഴേക്കും നവാസിൻ്റെ ടവലും ഡ്രസ്സുമെല്ലാം കട്ടിലിൽ ചിതറിക്കിടന്ന അവസ്ഥയിലായിരുന്നു. അദ്ദേഹം ഡോറിൻ്റെ തൊട്ടടുത്തായിരുന്നു കിടന്നിരുന്നത്. ഡോറ് തുറക്കാൻ ശ്രമിച്ചു, ഡോറ് തുറന്നെങ്കിലും അദ്ദേഹത്തിന് പുറത്തേക്കിറങ്ങാൻ സാധിച്ചില്ല. ആരെങ്കിലും സഹായത്തിന് വിളിക്കണമായിരുന്നു എന്നായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അതിനദ്ദേഹത്തിന് സാധിച്ചില്ല. അതിനുള്ള സമയം അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്ന് പറയുന്നതാണ് ശരി. അപ്പോഴേക്കും ദൈവത്തിൻ്റെ ക്രൂരമായ വിധി എത്തിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹം ആളുകളുടെ അടുത്തെത്തി അദ്ദേഹത്തിനെ രക്ഷിക്കണമെന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിനത് സാധിച്ചില്ല. മൊബൈൽ ഫോൺ എടുത്ത് ഡയൽ ചെയ്ത് വിളിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹമാണ് കോറിഡോറിലേക്ക് ഇറങ്ങാമെന്നും അപ്പോൾ ആരെങ്കിലും കാണുമെന്നുള്ള വിശ്വാസത്തിലും എത്തിയത്. അവിടെയെല്ലാം ക്യാമറകൾ ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് കാണാൻ സാധിക്കുമെന്ന് നവാസിന് അറിയാമായിരുന്നു. ആ ബുദ്ധി അദ്ദേഹത്തിന് വന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കോറിഡോറിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചത്. പക്ഷേ അപ്പോഴേക്കും അതും സാധിക്കാതെ പോയി എന്ന് വേണം പറയാൻ. പ്രേക്ഷകർ കാണുന്നതും അതുതന്നെയാണ്, പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതും ഇതുതന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഇത് മനസ്സിലായപ്പോൾ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ നവാസ് അവസാനം ശ്വസിച്ച ആ മുറി ഒന്നുകൂടി കാണുകയാണ്. നവാസിൻ്റെ അവസാന ശ്വാസം ഈ മുറിക്കുള്ളിലായിരുന്നു. അദ്ദേഹം മരിച്ചതും ഈ മുറിയിൽ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചോറ്റാനിക്കരയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് അപ്പോൾ തന്നെ മടങ്ങേണ്ട വ്യക്തിയാണ്. ഭക്ഷണം പോലും കഴിക്കാൻ നിന്നില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിന്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് ചെറിയ വേദനകളുണ്ടായിരുന്നു, ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും നാളെ പരിശോധിക്കാം എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ തന്നെ ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ട് അദ്ദേഹം അതിനെ ഗൗനിച്ചില്ല എന്നതും വളരെയധികം വാസ്തവമായ ഒരു കാര്യമാണ് എന്ന് പറയാം. അതുതന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യവും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അതുതന്നെയാണ് പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം നേരത്തെ അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും. എന്നാൽ അദ്ദേഹത്തിന് അതറിയാൻ സാധിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അത് നമ്മൾ മുഖവിലയ്ക്കെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നവാസിന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. ആരോഗ്യമുള്ളൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അങ്ങനെ മോശം രീതിയിലെ ആരോഗ്യ അവസ്ഥയൊന്നുമല്ലായിരുന്നു നവാസിനുണ്ടായിരുന്നത്. അത് ശരിക്കും നമ്മൾ ഓർക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ വേദന ഗൗനിക്കാതെ ഇരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നാളെ ആശുപത്രിയിൽ പോകാമെന്നായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ ഉടനെ തന്നെ ചെക്കപ്പ് നടത്തി അതിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കും. അത് പൊതുവെ അങ്ങനെ തന്നെയാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. പ്രേക്ഷകരും അത്തരത്തിൽ തന്നെയാണ് ചോദിക്കാറുള്ളതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.